വീടിനുള്ളിൽ കിടന്നുറങ്ങവേ അപ്രതീക്ഷിതമായുണ്ടായ ആക്രമണത്തിന്റെ നടുക്കത്തിലാണ് ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാന്റെ കുടുംബം. ബാന്ദ്രയിലെ വസതിയിൽ പുലർച്ചെ രണ്ടരയോടെ മോഷ്ടാക്കളുടെ ആക്രമണത്തിൽ മാരകമായി പരിക്കേറ്റ സെയ്ഫിനെ ആശുപത്രിയിലെത്തിച്ചത് മകൻ ഇബ്രാഹിമാണ്. കാർ സമയത്ത് സ്റ്റാർട്ടാവാതിരുന്നതോടെ മുറിവേറ്റ് രക്തം വാർന്നൊലിച്ച് നിന്ന സെയ്ഫിനെ മകൻ വാരിയെടുത്ത് ഓട്ടോറിക്ഷയിലാക്കി ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. സെയ്ഫിന്റെ വസതിയിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രം അകലെയാണ് ലീലാവതി ആശുപത്രി. ആറു തവണയാണ് ആക്രമി അമ്പത്തിനാലുകാരനായ സെയ്ഫിനെ കുത്തി പരിക്കേൽപ്പിച്ചത്. നട്ടെല്ലിനും കഴുത്തിനും കൈക്കും കുത്തേറ്റതായി ഡോക്ടർമാരും സ്ഥിരീകരിക്കുന്നു. നട്ടെല്ലിനടുത്തായി ഏറ്റ കുത്ത് മാരകമായതിനെ തുടർന്ന് താരത്തെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്നു. സെയ്ഫ് അപകടനില തരണം ചെയ്തുവെന്നും വിദഗ്ധരുടെ നിരീക്ഷണത്തിലാണെന്നും ഡോക്ടർമാർ അറിയിച്ചു. ആശങ്കപ്പെടാനില്ലെന്നും രണ്ട് മുറിവുകൾ ആഴത്തിലുള്ളതായിരുന്നുവെന്നും ഡോക്ടർമാർ വ്യക്തമാക്കി. ആരോഗ്യനില പൂർണ്ണമായും തൃപ്തികരമാണെന്നും ഡോക്ടർമാർ പറയുന്നു. മുംബൈയിലെ ലീലാവതി ആശുപത്രിയിലാണ് താരമിപ്പോൾ ഉള്ളത്. അതിനിടെ സെയ്ഫിനെ കുത്തിയ അക്രമിയെ തിരിച്ചറിഞ്ഞുവെന്ന് ബാന്ദ്ര പോലീസ് അറിയിച്ചു. ഗോവണി വഴി വസതിയിൽ കടന്ന അക്രമികൾ കത്തിക്കുത്തിനു പിന്നാലെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. പതിനൊന്ന് സംഘമായി തിരിഞ്ഞാണ് പോലീസിന്റെ അന്വേഷണം. മോഷണശ്രമം നടക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് വരെ സെയ്ഫിന്റെ വീടിന് സമീപത്തേക്ക് ആളുകൾ ആരും തന്നെ എത്തിയിരുന്നില്ല. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും ഇത് മനസ്സിലായി. അക്രമികൾ നേരത്തെ തന്നെ കെട്ടിടത്തിൽ കയറി പറ്റിയിരുന്നുവെന്നാണ് ഇതിൽ നിന്നും അനുമാനിക്കുന്നത്. വീട്ടുജോലിക്കാരുടെ ആരുടെയെങ്കിലും സഹായത്തോടെയാണോ അക്രമി അകത്ത് കടന്നതെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. വീട്ടുജോലിക്കാരെ മുംബൈ പോലീസ് നേരത്തെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു.